ഒരു പെണ്ണിറങ്ങി വന്നിട്ട് കൃഷ്ണനെ കണ്ട ആളല്ലേ ചേട്ടാ ചോദിച്ചു. കൃഷ്ണനല്ലേ, അങ്ങനെ കൊച്ചിനെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം കൃഷ്ണനാണെങ്കിൽ ക്രിസ്തു ആണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഒരുപോലെയാണ്.
നമ്മുടെ കൃഷ്ണനെ കണ്ട് വളരെയധികം വൈറലായ സാംജി ചേട്ടനെ നമ്മളിപ്പോൾ കണ്ടിരിക്കുകയാണ്. പാലായിൽ യാദൃശ്യമായിട്ട് കണ്ടതാണ്. സാംജി ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. എന്നാ ഉണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു കൃഷ്ണനെ കണ്ടിട്ട്? ഇപ്പോൾ ഒരുപാട് കാലമായില്ലേ കണ്ടിട്ട്.
അതിപ്പം ഓഗസ്റ്റ് സെപ്റ്റംബർ 2-3 മാസമായെന്ന് തോന്നുന്നു കണ്ടിട്ട്.
അല്ലേ, കൃഷ്ണനെ കണ്ടിട്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ ലൈഫ് എങ്ങനെയുണ്ട്?
ആ അത് അത് അത്
അനുഗ്രഹം കിട്ടിയോ?
ആ കൃഷ്ണനാണെന്ന് ഞാൻ ഇന്നുവരെ ഒരിടത്തും പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ടില്ല.
കൃഷ്ണനാണെന്ന് പറഞ്ഞിട്ടില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ രാത്രി 12 സമയത്ത് 10 വയസ്സോ പ്രായമുള്ളൊരു നിക്കർ മാത്രമിട്ട് കുട്ടിയെ പാലത്തിൽ വെച്ച് കണ്ടു എന്നുള്ളതല്ലാതെ കൃഷ്ണനെ കണ്ടു ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ഇല്ല. ആ
പിന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തായതുകൊണ്ട് അത് ചിലപ്പം കൃഷ്ണനായിരിക്കും എന്നുള്ള ഇതേ പറഞ്ഞുള്ളൂ.
ആ കൃഷ്ണനാണെന്ന് സംശയം ഉണ്ടെന്ന് പറഞ്ഞുള്ളൂ അല്ലേ? ആ ചിലപ്പോൾ സാധ്യതയുണ്ട്. കൃഷ്ണനും കൃഷ്ണനിലും ക്രിസ്തുവിലും ക്രിയ ഉണ്ടെന്നൊക്കെ പറഞ്ഞ അതൊക്കെ ഭയങ്കരമായിട്ട് വൈറലാവുകയൊക്കെ ചെയ്തായിരുന്നു.
ആ
ട്രോളൊക്കെ വന്നായിരുന്നു ഒരുപാട്.
ആ ഭയങ്കരമായിട്ടൊരു ട്രോളുണ്ടായിരുന്നു. നമ്മൾ കളിയാക്കിയവരുണ്ട്, കാര്യമായിട്ട് സംസാരിച്ചവരുണ്ട്. ഏതായാലും ഞാനതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഞാൻ കണ്ട കാര്യം മാത്രം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമുക്കത് ആരെന്ത് അതിനെപ്പറ്റി കണ്ടെടുത്താലും എന്ത് പറഞ്ഞാലും നമ്മൾ ആ രീതിയിൽ നമ്മൾ കാണുന്നുള്ളൂ.
അതെല്ലേ. ഇതേ അന്ന് ഇത് കൃഷ്ണനല്ല, ഒരു അൽഫോൺസ് അങ്ങനെ മറ്റേ ഒരു പയ്യനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റൊക്കെ വന്നത് ഭയങ്കര വൈറലായിരുന്നു അത്.
അത് അങ്ങനെ വന്നായിരുന്നു. കൃഷ്ണനല്ല അൽഫോൺസ് ആണെന്ന് പറഞ്ഞ് പോസ്റ്റ് വന്നായിരുന്നു. പക്ഷേ ആ കൊച്ചിനെ കണ്ടതല്ലേ, കൊച്ചിനെ തന്നെയാണോ കണ്ടതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല പിറ്റേ ദിവസം തന്നെ ആ പോസ്റ്റിട്ട ആൾക്കാർ ഞങ്ങളിട്ട കൃഷ്ണൻ ഇങ്ങനെ തലക്കെട്ടോട് ഇട്ട വാർത്ത തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അതുകൊണ്ട് ഞങ്ങൾ പിൻവലിക്കുന്നു എന്നും പറഞ്ഞ് പിറ്റേ ദിവസം അവർ ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തായിരുന്നു.
അതെല്ലേ, ആ കൊച്ചു പറഞ്ഞില്ലേ? അതെല്ലേ. അത് ശരിക്കും ആ കൊച്ചു പിന്നെ രംഗത്ത് വന്നില്ലേ?
വന്നിട്ടില്ല. ഞാൻ ആ കൊച്ചിനെ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടില്ല. ഇല്ല അല്ലേ?
ഇല്ല.
അന്വേഷിച്ചായിരുന്നോ ആ കൊച്ചിനെ?
അപ്പം ഞാൻ അതിനെ അന്വേഷിച്ചു പോയില്ല. ഇവിടെ താമസിക്കാൻ എനിക്കറിയത്തില്ല. ഞാൻ അന്വേഷിച്ച് പോയൊന്നുമില്ല കേട്ടോ.
ഇല്ല അല്ലേ. എന്തായാലും ആ കൃഷ്ണനാണെന്ന് അല്ലേ സംശയിക്കുന്ന ആ പുള്ളി ആരാണെന്ന് ഇതുവരെ വെളി വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല.
ആ ഇല്ല.
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ അമ്പലത്തിൽ നിന്നൊക്കെ വിളിച്ചായിരുന്നു വൈകിട്ട്?
അമ്പലത്തിൽ നിന്നൊരു ദിവസം വന്ന് ഈ സംഭവം അറിയാൻ വേണ്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചായിരുന്നു. എന്നെ ചോദിച്ചു എങ്ങനെയാണ് കണ്ടതെന്നൊക്കെ ചോദിച്ചു.
ആ ആ
അപ്പോൾ ഞാൻ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ അമ്പലത്തിൽ വിളിച്ചൊന്നുമില്ല.
അതെല്ലേ.
കാരണം ഇല്ല.
എനിക്കൊന്ന് ആ വീഡിയോ ഏതാണ്ട് 2.2 മില്യണോ 2.3 മില്യൺ അങ്ങാണ്ട് വ്യൂ ഉണ്ടായത്.
അല്ല, 2.6 മില്യൺ വ്യൂസ് ഉണ്ട്.
അത്രയായല്ലേ?
അത്രയും ആൾക്കാർ കണ്ടു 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 കണ്ടു.
26 ലക്ഷം പേരാ കണ്ടേ. അതൊക്കെ ആൾക്കാരൊക്കെ തിരിച്ചറിയുന്നില്ലേ? കളിയാക്കുന്ന അങ്ങനെ വല്ലതും ഉണ്ടോ?
ആൾക്കാരെ ഇപ്പോൾ എവിടെ ചെന്നാലും, ഞാൻ ഈയിടെ തൃശ്ശൂർ ചെന്നപ്പോൾ ഒരു ചേച്ചി എന്നെ ഇങ്ങനെ കാര്യമായിട്ട് നോക്കി.
ആ
അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, ആ കൃഷ്ണനെ കണ്ട ആളല്ലേ ചോദിച്ചു. ഒരു ദിവസം തൃശ്ശൂർ വെച്ച്.
ആ
അതിൽ രസകര സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഞാനിങ്ങനെ വഴി നിന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് അടുത്ത് നിർത്തി.
ആ
അകത്തുനിന്ന് ഒരു പെണ്ണിറങ്ങി വന്നിട്ട് കൃഷ്ണനെ കണ്ട ആളല്ലേ ചേട്ടാ ചോദിച്ചു.
ഉം
അത് കൃഷ്ണനല്ലേ, അങ്ങനെ കൊച്ചിനെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം
എന്നാലും ചേട്ടാ എൻ്റെ കയ്യിലൊന്ന് തൊടാവോ എന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അത് ഏത് അർത്ഥത്തിലാണെന്ന് അറിയത്തില്ല.
അതെല്ലേ.
ഏതായാലും ഇങ്ങനെ ഇതിനെപ്പറ്റി എവിടെ ചെന്നാലും ആൾക്കാർ ഇപ്പോഴും ചോദിക്കാനാണ്. ഇപ്പം ഇന്നലെ ആളിന് വഴി വെച്ച് കണ്ടപ്പം ഒരു ആൾക്കാരെന്നോട് ചോദിച്ചു, എൻ്റെ സംഭവം സത്യമായിട്ടുള്ള കാര്യമാണോ കണ്ടത്, അതോ ചുമ്മാ തമാശ ഞാൻ പറഞ്ഞാണോ ചോദിച്ചു.
അതെല്ലേ. ഉം ഉം ആ
ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ വിഷയത്തെ സംബന്ധിച്ച് ഒരു തമാശ പറയേണ്ട കാര്യമില്ല. ഞാൻ കണ്ട കാര്യം കണ്ട കാര്യം, പക്ഷേ കൃഷ്ണനാണെന്ന് ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഒരു കൊച്ചിനെ കണ്ടു, അതിപ്പോഴും സത്യമായിട്ട് ഞാൻ പറഞ്ഞു.
ഉം എന്നേ പറഞ്ഞോളൂ അല്ലേ. ക്രിസ്തു ആകാൻ സാധ്യതയുണ്ടോ? ക്രിസ്തു ആകാനും സാധ്യതയുണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇല്ല.
എന്തായാലും ഒരു വീഡിയോയിലൂടെ എന്തായാലും ലോകം മൊത്തം വൈറലായില്ലേ? അത്യാവശ്യം മലയാളികളെല്ലാം തന്നെ അല്ലേ, ഒരുപാട് പേര് കണ്ടല്ലോ.
അതായത് ദുബായിൽ നിന്നും UK നിന്നും അമേരിക്കയിൽ നിന്നെല്ലാം എന്നെ ആൾക്കാർ വിളിച്ചാൽ ഇങ്ങനെ സംഭവം കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.
വിളിക്കാറുണ്ടല്ലേ?
അതായത് ഞാൻ ഈ ചെറുപ്പം മുതലേ വായിക്കുന്ന സ്വഭാവക്കാരനായിരുന്നതുകൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റിയെല്ലാം ബൈബിളാണെങ്കിലും മഹാഭാരതമാണെങ്കിലും രാമായണമാണെങ്കിലും അതെല്ലാം ചെറുപ്പം മുതലേ തന്നെ വായിച്ച് പഠിച്ചിട്ടുണ്ട്.
ആ ഉം. ആ ആ ആ.
അപ്പം എല്ലാം ഒന്ന് തന്നെ എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന ആളായതുകൊണ്ട് ഇപ്പം കൃഷ്ണനാണെങ്കിലും ക്രിസ്തുവാണെങ്കിലും എന്നെ സംബന്ധിച്ച് ഒരുപോലെയാണ്.
ഉം. ആ. അല്ല, ഇനിയിപ്പോൾ ഏതേലും ഇപ്പം ഈ എല്ലാ ജീവജാലങ്ങളിലും ദൈവം ഉണ്ടെന്നല്ലേ പറയുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ഇനി ഏതേലും ഒരു കൊച്ചിനെയാണ് കണ്ടതെങ്കിലും ആ കൊച്ചിനകത്തും ദൈവം ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെ അത് കൃഷ്ണ ദൈവമാണെന്ന് വേണം പറയാം അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നിലവിൽ ആരും ഞാനാണെന്ന് അവകാശപ്പെട്ട ആരും വന്നിട്ടില്ല.
എൻ്റെ അടുത്താരും വന്നിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല. അല്ല പുറത്ത്, അല്ല എൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ പുറത്ത്.
അല്ല, ആകെ കണ്ടത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് മാത്രമാണ്.
ആ
ആ പോസ്റ്റ് പിന്നെ പിറ്റേ ദിവസം പിൻവലിക്കുകയും ചെയ്തു. അതിൻ്റെ പിൻവലിച്ച് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, ആർക്കും അതേപ്പറ്റി അറിയത്തില്ല.
അപ്പോൾ കണ്ടിട്ടില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അപ്പോൾ ആർക്കും അറിയത്തില്ല ആരാണ് വന്നതെന്നുള്ളത്. അപ്പോൾ അത് ഇപ്പോഴും ഒരു ചുരുളഴിയാത്ത രഹസ്യമായിട്ട് നിൽക്കുകയാണ്.
എൻ്റെ മുന്നിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
ഇനിയിപ്പോൾ ചിലപ്പോൾ അത് കുട്ടി തന്നെയാണോ എന്ന് അവർ പിന്നെ അത് പിന്നെ എന്തെങ്കിലും വിഷയമുള്ളതുകൊണ്ട് പുറത്ത് മിണ്ടാത്തതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല.
അതെ അല്ലേ?
ഏതായാലും ഞാൻ അങ്ങനെ ഒരാളിനെ വേറെ ഒരാളിനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഈ കുട്ടി ഞാനാണ് അന്നൊന്നും എൻ്റെ അടുത്ത് വന്നിട്ടുമില്ല.
ആ, ഇതിപ്പോൾ രാത്രിയാണല്ലോ. ഇപ്പോൾ വേറെ വല്ല കൃഷ്ണനെ ആരെങ്കിലും കാണുമല്ലോ എന്ന് ഓർത്ത് ഇറങ്ങിയതാണോ?
അത് ഞാനത് കഴിഞ്ഞ് പലപ്പോഴും ആ വഴിക്ക് പോയിട്ടുണ്ട്. ഈ 12:30-ക്കല്ല 3 മണിക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ പിന്നെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഉം. കണ്ടിട്ടില്ല. അല്ല, വല്ലവരും കാണാൻ പറ്റുമോ എന്ന് അറിയാനാണോ ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്?
ഇല്ല, ഞാനിങ്ങനെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്.
അതെ അല്ലേ?
അതുകൊണ്ട് ഇങ്ങനെ രാത്രി പോലെ നമുക്കൊരു വിഷയമില്ല, നമ്മളങ്ങനെ യാത്ര ചെയ്യുന്ന ആളാണ്.
ഇല്ല ഇല്ല.
അത്
ആ, എന്നാ വർക്ക് ചെയ്യുന്ന എന്നാ പ്രോഗ്രാം
ഞാൻ എല്ലാം ഉണ്ട്, ഫോട്ടോഗ്രാഫി ഉണ്ട്, പിന്നെ ചെറിയ ചെറിയ സിനിമകളുടെ നിർമ്മാണമുണ്ട്, പിന്നെ ചെറിയ ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ചെറിയ സിനിമ വലിയ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഹാ ആ ഹാ.
ഇങ്ങനെ പല ഫോട്ടോഗ്രാഫിയാണ് നമ്മുടെ ജീവിതമാർഗം.
മെയിനായിട്ട് പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫി അല്ലേ? വെഡ്ഡിങ്ങും ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
വെഡിങ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം. അപ്പോൾ ഓക്കെ, കൂടുതൽ വർക്കൊക്കെ കിട്ടട്ടെ, നന്നായിട്ട് പോട്ടെ.
<laughs> Okay.
Thank you. Okay, thank you.